വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സർക്കാരിന്റെ ഉദ്യോഗസ്ഥ അവിശുദ്ധ കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
പിണറായിയുടെ പോലീസ്, ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ,
ഭരണപക്ഷ M L A P V അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ R S S, Kerala police, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിൽ കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, എം എൽ എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി പൊന്നാനി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി നഗരത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി എടുക്കണമെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്തു നിന്ന് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി പറഞ്ഞു.
ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? നമ്മൾ ചെലവ് കൊടുത്ത്, നമ്മൾ നികുതി പണം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന പണം പോലീസ് സേന എന്ന് പറഞ്ഞാൽ നമ്മുടെ സംരക്ഷണത്തിനാണ്. കേരളത്തിലെ നൂറ്റി മുന്നൂറ് മൂന്നര കോടി വരുന്ന ജനങ്ങളെ സംരക്ഷിക്കാനുള്ളവരാണ്. പക്ഷെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതോ വലിയ കള്ളക്കടത്തുകാർക്ക് വേണ്ടി കൊലപാതകം നടത്തുന്നു, തെറ്റായ വഴികൾ ചിന്തിക്കുന്നു, മതപരമായ ആളുകളെ മതം തരംതിരിക്കുന്നു. ഈ തരത്തിലൊക്കെ തന്നെയും കേരളത്തെ ഒരു ഗുണ്ടാ മാഫിയയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഇതിന്റെ പിന്നിൽ നമ്മുടെ നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി ഉണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഒരു ഒരു ചട്ടമ്പിത്തരത്തിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ പറയുന്നു, അദ്ദേഹം രാജിവെച്ചിട്ടാണ്. മുഖ്യമന്ത്രി പിണറായി രാജിവെക്കണം, രാജിവെച്ചിട്ട് അന്വേഷിക്കണം. അന്വേഷണം നടത്തിയിട്ടില്ല എങ്കിൽ കേരള ജനത മൊത്തം പ്രതിസന്ധിയിലും പ്രയാസത്തിലും പോകും. അതുകൊണ്ട് ഈ പ്രതിഷേധം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വെൽഫെയർ പാർട്ടി ഈ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം secretary C V Khaleel Nasar Ponnani, M M Khadeeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് എം കെ അബ്ദുറഹ്മാൻ, നാസർ മണമൽ, ഇസ്മായിൽ മുഹമ്മദ് മുരിയത്ത്, സക്കീന ടീച്ചർ, മജിദ് പാലപ്പെട്ടി, ലിയാഖത്ത് എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.